നമസ്കാരം. പഹൽഗാം ആക്രമണത്തിന് ശേഷം ഭാരതം പാകിസ്ഥാനുമായിട്ടുള്ള എല്ലാ ബന്ധങ്ങളും വേണ്ട എന്ന് വച്ചിരുന്നു. കഴിഞ്ഞ ദിവസമാണ് ഏഷ്യ കപ്പിൽ ഭാരതവും പാകിസ്ഥാനും തമ്മിൽ ഏറ്റുമുട്ടിയത്. ഭാരതവും പാകിസ്ഥാനും തമ്മിൽ ഏറ്റുമുട്ടുക എന്ന് പറഞ്ഞാൽ രണ്ട് രാഷ്ട്രങ്ങൾ തമ്മിൽ ഒരു സ്പോർട്സ് ഇനമാണ് ക്രിക്കറ്റ്. അത്തരത്തിൽ അവർ തമ്മിൽ ഏറ്റുമുട്ടുന്നു. പാകിസ്ഥാനെ അറഞ്ചം പുറഞ്ചം അടിച്ചു നശിപ്പിക്കുന്നു ഭാരതത്തിൻ്റെ ചുണക്കുട്ടികൾ. പക്ഷേ ഇന്നലെയും ഭാരതത്തിൻ്റെ നിലപാട് കൃത്യമായി പറയുവാൻ ഇന്ത്യൻ ക്രിക്കറ്റ് ടീം യാതൊരു മടിയും കാണിച്ചില്ല. പാകിസ്ഥാൻകാരുടെ മുഖത്ത് പോലും നോക്കാതെ, പാകിസ്ഥാൻ കളിക്കാരുടെ മുഖത്ത് പോലും നോക്കാതെ, അവർക്കൊരു ഷേക്ക് ഹാൻഡ് പോലും കൊടുക്കാതെ ഭാരതത്തോട് സംസാരിക്കുവാൻ വേണ്ടി വെമ്പൽ കൊണ്ട് നിന്ന അവരെ കടക്ക് പുറത്ത് എന്ന് പറഞ്ഞ മറുപടികളും അതുപോലെ തന്നെ കൃത്യമായി സൂര്യകുമാർ യാദവ് ആ കളികൾ കഴിഞ്ഞ ശേഷം മാധ്യമങ്ങളോട് പറയുകയുണ്ടായി, ഞങ്ങൾ പഹൽഗാമിൽ സംഭവിച്ച ആ ഇരകൾക്കൊപ്പമാണ്, ഞങ്ങളുടെ പാകിസ്ഥാനെതിരെയുള്ള ഈ വിജയം സൈനികർക്ക് സമർപ്പിക്കുന്നു എന്നുള്ള രീതിയിലുള്ള വാക്കുകളും പറഞ്ഞു വെച്ചത് രോമാഞ്ചമാണ്. ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം പാകിസ്ഥാനെ ഏത് മേഖലയിലായാലും തോൽപ്പിക്കുന്നത് ഭാരതത്തിലുള്ള പൗരന്മാരുടെ വലിയൊരു വിജയം തന്നെയാണ്. അപ്പോഴാണ് ഇത്തരത്തിലൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ശ്രദ്ധയിൽപ്പെട്ടത്. ഹരി തമ്പായി എന്ന് പറഞ്ഞൊരു വ്യക്തി എഴുതിയ ഫേസ്ബുക്ക് കുറിപ്പാണ്. ആ കുറിപ്പ് ഇങ്ങനെയാണ്: ടോസ് ഇടാൻ നിന്നു, ആരെയും നോക്കിയില്ല, ഒന്നും പറഞ്ഞില്ല, ടോസ് ഇട്ടു, മുഖത്ത് പോലും നോക്കാതെ തിരിച്ചുപോയി, പിള്ളേരെ കൂട്ടി ഗ്രൗണ്ടിലിറങ്ങി, അവന്മാരെ അറഞ്ചം പുറഞ്ചം എറിഞ്ഞിട്ടു, പെട്ടെന്ന് ബാറ്റിങ്ങിനിറങ്ങി, അവന്മാരെ പട്ടിയെ തല്ലും പോലെ തല്ലി, വെറും 15 ഓവറിൽ പണി തീർന്നു, കയ്യും കൊടുത്തില്ല, ഒരു കോപ്പും കൊടുത്തില്ല, ഇത്രയുള്ളടാ നീയൊക്കെ എന്ന് പറഞ്ഞ് നെഞ്ചും വിരിച്ച് നടന്നു വന്നു, ഡ്രസ്സിംഗ് റൂമിൽ കയറി വാതിലടച്ചു. തീർന്നില്ല. പോസ്റ്റ് മാച്ച് പരിപാടിയിൽ വന്നു നിന്ന് വളരെ കൂളായി പറഞ്ഞു, ഞങ്ങൾ പഹൽഗാം ഭീകരാക്രമണത്തിന് വിധേയരായവരുടെ കുടുംബങ്ങൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നു, ഈ വിജയം ഞങ്ങൾ ഞങ്ങളുടെ ധീരരായ സൈനികർക്ക് സമർപ്പിക്കുന്നു എന്ന്. അതായത് എല്ലാ മേഖലയിലും പാകിസ്ഥാൻ എന്ന് പറയുന്ന ആ ശത്രുവിനെ ഞങ്ങൾ ഇല്ലായ്മ ചെയ്യും എന്നതിൻ്റെ കൃത്യമായ ഒരു തെളിവാണിത്. ഭാരതത്തിൻ്റെ ക്രിക്കറ്റ് ടീം അംഗങ്ങൾക്ക് വലിയൊരു സല്യൂട്ട് കൊടുക്കേണ്ട സാഹചര്യം. നമ്മുടെ ഭാരതത്തിൻ്റെ നിലപാട് എന്താണോ ആ നിലപാട് കൃത്യമായി ലോകരാജ്യങ്ങൾ ഒരുമിച്ച് മത്സരിക്കുന്ന ഒരു വേദിയിൽ വെച്ച് പറഞ്ഞ് തീർത്തിരിക്കുന്നു. നിങ്ങളുമായി ഞങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള ബന്ധവുമില്ല, യാതൊരു തരത്തിലുള്ള സൗഹൃദവുമില്ല. കളിക്കാൻ വന്നു, കളിച്ചു, നിങ്ങളെ അറഞ്ചം പുറഞ്ചം തോൽപ്പിച്ചു. ഇത് ഭാരതത്തിൻ്റെ സൈനികർക്കുള്ള, പഹൽഗാമിലെ ഞങ്ങളെ വിട്ടുപോയ ഞങ്ങളുടെ സഹോദരങ്ങൾക്കുള്ള ഏറ്റവും വലിയ ഒരു സല്യൂട്ടാണെന്ന് പറഞ്ഞ്, അല്ലെങ്കിൽ അവർക്ക് വേണ്ടി സമർപ്പിക്കുന്നു എന്ന് പറഞ്ഞ് നമ്മുടെ ഇന്ത്യൻ ക്രിക്കറ്റ് ടീം ഭാരതത്തിന് തന്നെ അഭിമാനമായി മാറിയിരിക്കുന്നു.
ഒരു വലിയ പ്രൗഡായിട്ടുള്ള മൊമെന്റ് തന്നെയാണ്. നമ്മുടെ ഇന്ത്യൻ ക്രിക്കറ്റ് ടീം അംഗങ്ങൾക്ക് വലിയൊരു സല്യൂട്ട് ഈ അവസരത്തിൽ നൽകുന്നു. Web desk RPTV.